Hello, welcome back to Shamnaz vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇക്ക ഗൾഫിൽ പോകുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇപ്രാവശ്യത്തെ വരവെന്ന് പറയണത് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു വരവായിരുന്നു. രണ്ട് മാസത്തെ, അതായത് ഇക്ക പോയിട്ട് രണ്ട് മാസമായപ്പോഴാണ് വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നത്. ഇപ്പോൾ രണ്ട് മാസം നാട്ടിൽ നിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് കുവൈത്തിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന ആ ഒരു സമയത്ത് ഈ ഒരു എഴുത്ത് നമുക്ക് പതിവുള്ളതാണല്ലോ. പെട്ടിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, പെട്ടിയുടെ മുകളിലായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ എഴുതി കൊടുക്കാറുണ്ട് എല്ലാ പ്രാവശ്യം. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതെൻ്റെ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എഴുതി വെച്ചു.
പോട്ടേട്ടാ.
എന്നാ വരിക?
വരും, ഇനിയും വരും ഞാൻ.
സെപ്റ്റംബറിൽ വരിക? സെപ്റ്റംബറിൽ വരിക?
യെസ്, ശ്രമിക്കാം.
ആ ഇപ്രാവശ്യം പോകുമ്പോൾ സെപ്റ്റംബറിൽ വരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഇൻഷാ അല്ലാ നടക്കട്ടെ. പിന്നെ പെട്ടികളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ പുറത്തുനിന്നുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കടയിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി തൂക്കി നോക്കുക കേട്ടോ. എല്ലാ പ്രാവശ്യം ഒരു കിലോനോ അല്ലെങ്കിൽ രണ്ട് കിലോനൊക്കെ കൂടുതലാവാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം ഒരു രണ്ട് മൂന്ന് കിലോ വെയിറ്റ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു വെയിറ്റ് തികയ്ക്കാനുള്ള കുറച്ച് സാധനങ്ങൾ കൂടി വെക്കാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അത് പെട്ടികളൊക്കെ തൂക്കി നോക്കുന്നുണ്ട്. രണ്ട് ഇതാട്ടോ, ഒരു കാർട്ടൂൺ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കാടി ഒരു ബാഗുണ്ട്. പിന്നെ നമ്മൾ ഹാൻഡ് ബാഗ് ഉണ്ടാവുമല്ലോ കയ്യിൽ, അതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ പൊട്ടിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങ അച്ചാറിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി അവിടെ പോയിട്ട് അച്ചാറിടാനെന്നും പറഞ്ഞിട്ട് കുറച്ച് മൂവാണ്ട മാങ്ങയാണ് കേട്ടോ പൊട്ടിക്കണത്. ഇതാകുമ്പോൾ അധികം പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ, അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത് കുറച്ച് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊള്ളില്ലേ കപ്പ, അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടിയൊക്കെ കെട്ടി വെച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇന്ന് സാധാ ചോറ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കാക്ക് ബിരിയാണിയും മന്തിയൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് സാധാ ചോറ് തന്നെയാണ്. പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ അന്നത്തെ ദിവസം ബേക്ക് ചെയ്തിട്ടുള്ള കേക്കാണ് ഇട്ടത്. അത് ക്യാരറ്റും ഡേറ്റ്സും കൂടിയിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ ഞാൻ ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാൻഡ് ബാഗിലാണ് വെക്കണത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഹാൻഡ് ബാഗിലൊക്കെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി നിന്നു. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങുമ്പോൾ. പോണ സമയത്ത് ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അബി എടുത്തു കൊടുത്ത ഷർട്ടാണ് കേട്ടോ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഡ്രസ്സ് ഇട്ട സമയത്ത് പാൻറ്റ് അതിലേക്കൊരു മാച്ച് ഇല്ലാന്ന് തോന്നി. അങ്ങനെ പിന്നെ പാൻറ്റൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ ഇറങ്ങാൻ നേരത്ത് ഇക്കാക്ക ഇക്കാടെ ഉമ്മാടെ ഉപ്പാടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവർ നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെയും പോയി. പിന്നെ അതുപോലെ തന്നെ മോൻ്റെ ഖബറിൻ്റെ അവിടെയും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോണ സമയത്ത് ഇക്കാടെ ഏട്ടനും അനിയനൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങി. പിന്നെ ഇക്കാനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മക്കളുണ്ടായിരുന്നു. പിന്നെ അബിയാണ് വണ്ടി ഓടിക്കണത്. പിന്നെ ഉമ്മാനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ആദ്യം പോരണില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഉമ്മാക്ക് ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഉമ്മാടും കൂടെ പോന്നോളാൻ പറഞ്ഞു. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ വഴിയിലിറങ്ങി ചായയൊക്കെ കുടിച്ചതിന് ശേഷം അതേ എയർപോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ദേ ഇക്കാടെ പ്രവാസ ജീവിതം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇക്കാക്ക ഫസ്റ്റൊക്കെ പോകുന്ന സമയത്ത്, അതായത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ മുൻപ് രണ്ട് വർഷം മുൻപാണ് ഇക്കാക്ക ആദ്യമായിട്ട് ഗൾഫിൽ പോണത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്കാക്ക എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനും പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തിരിച്ചു പോരുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞ് പോയ ആൾ ഇപ്പോൾ അതേ പതിനഞ്ച് വർഷം കഴിഞ്ഞു പ്രവാസ ജീവിതം തുടങ്ങിയിട്ട്. ഇതുവരെ നിർത്താനായിട്ടില്ല കേട്ടോ. ഇനിയും ഇപ്പം അടുത്ത കാലത്തൊന്നും നിർത്താൻ പറ്റുമെന്ന് തോന്നണില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഒരുവിധം പ്രവാസികളൊക്കെ ഇങ്ങനെ തന്നെയാണല്ലേ, രണ്ട് വർഷത്തിന് മൂന്ന് വർഷത്തിന് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. രണ്ട് വർഷം കൊണ്ട് കടങ്ങൾ തീർക്കുക, നമ്മുടെ ബാധ്യതകൾ തീർക്കുക എന്നൊക്കെ പറഞ്ഞ് പോകുന്നവർ പിന്നീട് അത് ഇരുപതും മുപ്പതും വർഷങ്ങളൊക്കെ തുടർന്നു കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. പല പ്രവാസികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഈ പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ നിൽക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്.
അങ്ങനെ ഇക്കാക്ക എയർപോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി അവിടുത്തെ ചെക്കിനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye, take care.